മീൻ അടിച്ചിട്ടുണ്ട്. ഇതാണ് ഏരി. എന്ന് പറഞ്ഞാൽ ചെറിയ സൈസൊന്നുമില്ല, കാണാമോ? നല്ല സൈസുള്ള മീനാണ്. ഏതാണ്ട് ഒരു 750 1 കിലോക്കകത്തുള്ള മീനാണ്. നൈറ്റ് ഫിഷിംഗ് ആണ്, അതുകൊണ്ട് കാസ്റ്റിംഗ് ഒന്നും എടുക്കാൻ പറ്റില്ല, മീൻ അടിച്ചൊന്നും എടുക്കാൻ പറ്റില്ല, ലൈവ് മീനാണ്. ഓക്കെ,
എവിടെയാണ് വെച്ചേ?
നമുക്ക് അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ കാണിച്ചിരുന്നത് ചെറുതാണ്, ഇത്രേ ഉള്ളൂ.
എന്തിനാ അകത്തെടുത്തിരണേ?
ഇതൊരു കാക്കിലേക്കകത്തേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, നൈറ്റ് ഫിഷിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കാസ്റ്റിങ്, നമ്മളെ കാസ്റ്റിങ്ങും മീനടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. മീനെടുത്ത് ഹുക്കിൽ നിന്ന് ഇളകിയുള്ള വീഡിയോ മാത്രമേ ഉള്ളൂ. ഓക്കെ,
കല്ലിടെ കയറി കുരുങ്ങ നോക്ക്. ലൈറ്റ് ഇങ്ങോട്ട് അടിടാ.
തറ തറയിടറാ, തറയിട്.
നീ ലൈറ്റ് എവിടെ ഇടണേ? എന്നാ
നമ്മളെ ചൂണ്ടയിൽ അറിയാതെ വന്നു പോയിട്ട ഒരു ഈൽ ഫിഷാണ്. നമ്മളിതിനെ റിലീസ് ചെയ്യാൻ പോവാ.
ഓക്കെ,
നമ്മുടെ നാലാമത്തെ മീൻ.
വരണ്ടായോ?
ഓക്കെ,
ഞാൻ അടിക്കായിരുന്നു.
നമ്മൾ അഞ്ചാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്.
അഞ്ചായ ഉള്ള
ഓക്കെ, അത് പിടിച്ചോടാ. സൈസ് മീനാണ്, ഏതാണ്ട് ഒരു 1.5 കിലോ വരും.
കയ്യിൽ വെച്ചാൽ മതി. കയ്യിൽ വെച്ചാണ് നീ. അതുകൊണ്ട് കഴിഞ്ഞാൽ എങ്കിലും അങ്ങോട്ട് പോവായിരുന്നു.
കട്ടി ഇനി മതിയടാ.
വിരൽ മറ്റേ കയ്യിലിങ്ങനെ വെച്ചിട്ട്.
അണ്ണാ ഇങ്ങനെ നൂത്ത് പിടിയണ്ണാ.
പറയാം.